അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച കൂടുതൽ യാത്രക്കാരെ തിരിച്ചറിയാനുള്ള നടപടികൾ തുടരുകയാണ്. നൂറ്റി എൺപത്തിനാല് മൃതദേഹങ്ങളാണ് ഇതുവരെ ഡി എൻ എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞത്. നൂറ്റി അൻപത്തിയെട്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറിയെന്നും ഗുജറാത്ത് സർക്കാർ അറിയിച്ചു. തിരിച്ചറിഞ്ഞ മറ്റുള്ളവരുടെ മൃതദേഹങ്ങളും ഉടൻ കൈമാറും. അതേസമയം അപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ ഡി എൻ എ ഫലം ഇതുവരെ ലഭ്യമായിട്ടില്ല. അതിനിടെ വിമാനാപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഏക യാത്രക്കാരൻ വിശ്വാസ് കുമാർ ആശുപത്രി വിട്ടു. അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം വിശ്വാസിനെ ഹോട്ടലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിലൊരാളൊഴികെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും അപകടത്തിൽ മരിച്ചിരുന്നു. അപകട കാരണം അന്വേഷിച്ചുള്ള വിവിധ ഏജൻസികളുടെ പരിശോധന പുരോഗമിക്കുകയാണ്. അതിനിടെ വിമാനാപകടമുണ്ടായ സ്ഥലത്തുനിന്ന് കഴിഞ്ഞ ദിവസവും ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ Boeing seven eight seven eight Dreamliner വിമാനമാണ് ടേക്ക് ഓഫിന് പിന്നാലെ തകർന്നു വീണത്. ഇരുന്നൂറ്റി എഴുപതോളം പേരാണ് ദുരന്തത്തിൽ കൊല്ലപ്പെട്ടത്. അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമുള്ള ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. പ്രദേശവാസികളും വിമാനം തകർന്നു വീണ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളും അപകടത്തിൽ മരിച്ചിരുന്നു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.